നമസ്കാരം, ഫെങ്ഷുയിലേക്ക് സ്വാഗതം. ഒരു ഇടവേളയ്ക്ക് ശേഷം, അതായത് കോവിഡിന് ശേഷം ആണ് ഞാൻ വീണ്ടും കടന്നു വരുന്നത്. അപ്പം എന്താണ് ഈ ഫെങ്ഷുയി എന്ന് നമുക്കറിയണ്ടേ? അതായത് പ്രപഞ്ചത്തിലെ പ്രകൃതിയിൽ നമ്മുടെ പൂർവികർ നമ്മുടെ മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും വേണ്ടി, അവരുടെ സംരക്ഷണത്തിന് വേണ്ടി നമുക്ക് താമസ സ്ഥലങ്ങൾ ഒരുക്കി തന്നു. അപ്പോൾ ആ താമസിക്കുന്ന സ്ഥലം അത് മനുഷ്യന് ഭാഗ്യവും അതുപോലെ തന്നെ നിർഭാഗ്യവും ജീവിത വിജയവുമൊക്കെ ഉണ്ടാകാനുള്ള കാരണങ്ങളായി അത് മാറുന്നു. അതോടൊപ്പം ജീവനും സ്വത്തിനും സംരക്ഷണവും, അതാണല്ലോ നമ്മുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. ഇന്നിപ്പോൾ നമ്മൾ നമ്മുടെ പൂർവികർ നമുക്ക് പകർന്നു തന്നു എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ജാതിയോ മതമോ ലിംഗ വ്യത്യാസമോ ഒന്നുമില്ലാതെ തന്നെ ആർക്കും പ്രാവർത്തികമാക്കാൻ കഴിയുന്നതാണ് ഫെങ്ഷുയി എന്ന് പറയുന്ന ചൈനീസ് വാസ്തു. ചൈനീസ് വാസ്തു എന്ന് പറയുമ്പോൾ അതിനകത്ത് നാം മനസ്സിലാക്കേണ്ടത്, ആദ്യമായിട്ട് തന്നെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ രീതിയിൽ നമുക്ക് ഭാരതീയ വാസ്തു നിലവിലുണ്ട്. ആ ഭാരതീയ വാസ്തു നിലനിൽക്കുമ്പോൾ തന്നെ, ഇല്ലെങ്കിൽ ആ വിശ്വാസവുമായി നമ്മുടെ ഭാരതത്തിനിണങ്ങുന്ന ആ വിശ്വാസത്തിന് അനുഗുണമായി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത്. അതിൽ ഏറെ പേർ വിശ്വസിക്കുന്നുമുണ്ട്. എന്നാൽ ഈ രംഗത്തുള്ള ചൂഷണത്തെയും അതുപോലെ തന്നെ ഇത് ഫെങ്ഷുയി എന്ന് പറയുന്ന ശാസ്ത്രത്തെയും പരിചയപ്പെടുത്തലാണ് നാം ഇവിടെ ചെയ്യുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ വീടിന് വാസ്തുദോഷമുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഈ വാസ്തുദോഷമുണ്ടെങ്കിൽ നമുക്കെന്താ പ്രശ്നം? വാസ്തുദോഷമുണ്ടെങ്കിൽ എന്താ കാര്യം? നമുക്ക് കയറി കിടക്കുവാൻ, നമുക്ക് താമസിക്കുവാൻ ഒരു വീട് നമുക്കുണ്ടാകണം, അത്രയല്ലേ ഉള്ളൂ. എന്നാൽ അങ്ങനെയല്ല. നമ്മൾ താമസിക്കുന്ന സ്ഥലം ചിട്ടയോട് കൂടിയാണെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുക? എല്ലാം ജീവിത നിലവാരങ്ങളും ചുറ്റുപാടുകൾ നല്ല രീതിയിലാണെങ്കിൽ അവിടുത്തെ ആ ചുറ്റുപാടിൽ നിന്ന് നല്ല ചിന്തകളും നല്ല വിചാരങ്ങളും ആ നല്ല ചുറ്റുപാടുകളിൽ നിന്ന് നല്ല രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യുവാനുള്ള ഒരു പ്രചോദനവും നമുക്ക് ഉണ്ടായി വരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ ഫെങ്ഷുയി കൊണ്ടുള്ള നമ്മുടെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ, ഇല്ലെങ്കിൽ ലക്ഷ്യമെന്ന് പറയുമ്പോൾ, സിമ്പിളായിട്ടുള്ള ചില കാര്യങ്ങളാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇപ്പോൾ സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ ഏതെങ്കിലും രീതിയിൽ ഒരു വാസ്തു കറക്ഷൻ്റെ ആവശ്യമുണ്ടായാൽ നമ്മളെന്താ ചെയ്യുക? ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ നേരത്തെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അടുക്കും ചിട്ടയും നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് ചുറ്റുവട്ടത്ത് നമുക്കുള്ള അതിനെല്ലാം അറേഞ്ച്മെൻറ്റ് ചെയ്ത് ക്രമീകരണത്തിലൂടെ നമ്മുടെ വീടിനകത്ത് ഊർജത്തെ കടത്തിക്കൊണ്ട് വരിക, ഊർജം ഉണ്ടാവുക, ഇൻ യാങ് എനർജിയുടെ സന്തുലിതാവസ്ഥയെ നമ്മൾ നിലനിർത്തുകയാണ് ഫെങ്ഷുയി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ വീട്ടിന് നിങ്ങളുടെ ബെഡ്റൂമിനകത്ത് താറുമാറായി കിടക്കുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മുടെ വസ്ത്രങ്ങൾ, അതേപോലെ തന്നെ മറ്റ് വേസ്റ്റുകൾ, അതെല്ലാം കൂന കൂടി കിടക്കുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ ആ റൂമിനകത്ത്, ഇല്ലെങ്കിൽ ആ ബെഡ്റൂമിനകത്ത്, ഇല്ലെങ്കിൽ ആ വീട്ടിലെ ഹാളിനകത്ത് നിൽക്കുന്ന ഒരു പ്രത്യേക സ്മെല്ല് തന്നെ ഉണ്ടാകും. അത് തന്നെയാണ് നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത്. എന്നാൽ ഈ താറുമാറായി കിടക്കുന്ന എല്ലാ സാധനങ്ങളും തന്നെ നമ്മൾ അടുക്കും ചിട്ടയോടും കൂടി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരു പുതിയ ഉണർവുണ്ടാകും എന്നുള്ളത് കൂടി നാം മനസ്സിലാക്കണം. ഇപ്പം നാം പറഞ്ഞു വന്നത് വാസ്തുദോഷം എന്നാൽ എന്താണെന്ന് നോക്കൂ. എൻ്റെ മുഖം, ഈ കാണുന്ന ഈ മുഖം, ഈ മുഖത്തൊഴിക്കുന്ന ഈ മൂക്ക് ഇവിടെ വന്നാലോ, നെറ്റിയിലാണെങ്കിലോ, അത് അവിടെയാണോ വരേണ്ടത്? അപ്പോൾ അത് വൈകൃതമായി മാറിയില്ലേ? ഈ ചെവി വന്നിട്ട് ഈ ഭാഗത്ത് വന്നാലോ, അതും വൈകൃതമായി മാറി. അപ്പോൾ ഓരോന്നും വരേണ്ട സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ അത് പ്രകൃതിയിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഓരോ അവയവത്തിൻ്റെയും സ്ഥാനങ്ങളാണ്. അതുപോലെ തന്നെയാണ് ജീവനുള്ള വീടുകൾ. വീടുകൾക്ക് ജീവനുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വീടുകൾക്ക് ജീവനുണ്ട്. ആ ജീവനുള്ള വീടുകളിലാണ് ജീവനുള്ള ചിന്തകൾ നമുക്കുണ്ടാകുന്നത്. ആ ചിന്തകൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഭാരതീയ വാസ്തുവിനെയും അതുപോലെ തന്നെ ഫെങ്ഷുയിയൊക്കെ കൂട്ടുപിടിക്കുന്നത്. ഇന്നിപ്പോൾ നോക്കൂ, ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു വീട്ടിലൊരു പ്രശ്നമുണ്ട് എന്നിരിക്കട്ടെ, മനുഷ്യനാവുമ്പോൾ ജീവിതത്തിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും. മനുഷ്യന് നല്ല ആരോഗ്യം ഉണ്ടാവണം, അതുപോലെ വിദ്യാഭ്യാസം ഉണ്ടാവണം, തൊഴിലുണ്ടാകണം, വിവാഹമുണ്ടാകണം. ഇതൊക്കെയാണല്ലോ നമ്മൾ അനുവർത്തിച്ചു വരുന്നത്. അതുപോലെ തന്നെ വ്യക്തിപരമായിട്ടുള്ള ഉയർച്ചകളും നല്ല പ്രശസ്തരായി മാറണമെന്നുള്ള ആഗ്രഹങ്ങളും ഓരോരുത്തരും പല രീതിയിലുള്ള തൊഴിലുകളാണ് ചെയ്യുന്നത്. ആ തൊഴിൽ സ്ഥലങ്ങളിലെല്ലാം നമുക്ക് സമാധാനം വേണം. നമുക്ക് ചെറുകിട കച്ചവടങ്ങളും വൻകിട ബിസിനസ്സുകളും ഒക്കെ ചെയ്യുന്നവർക്ക് അതിൽ വലിയ ഉയർച്ചകളുണ്ടാവണം. അപ്പോൾ ഉയർച്ചയ്ക്കെല്ലാം തടസ്സമുണ്ടാകുന്നത് വാസ്തുവാണോ? ആണോ? അങ്ങനെയാണെങ്കിൽ നാം ചെയ്യേണ്ടത്, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ പോകുന്നു, നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ ചെയ്യും, നമുക്കൊരു പണിക്കരെ, ഇല്ലെങ്കിൽ ഇവിടെ കണ്ണൂർ ഭാഷയിൽ എന്താ പറയുന്നത് എനിക്കറിയില്ല, ഒരു ജ്യോത്സ്യനെ നമുക്ക് കാണുക. അപ്പോൾ ജ്യോത്സ്യൻ അപ്പോൾ തന്നെ കവടിയെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ട് പറയും, നിങ്ങളുടെ വീടിന് എന്തോ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾ കാര്യം ചെയ്യൂ, ഒരു വാസ്തു വിദഗ്ധനെ വിളിച്ചിട്ട്, ഒരു വാസ്തുവിനെ വിളിച്ചിട്ട് നിങ്ങൾ ഈ വീടൊന്ന് കാണിക്കുക. അപ്പോൾ കാണിക്കുമ്പോൾ അറിയാം എന്താണെന്ന്. അവിടെ തുടങ്ങി ബിസിനസ്. അപ്പോൾ ആ ചെന്നിട്ടുള്ള ആ പ്രശ്നമുള്ള ഉണ്ട് എന്ന് തോന്നുന്ന ആ വ്യക്തി ചോദിക്കും, ഇതിനിപ്പോൾ ആരാ ഉള്ളത്? അപ്പോൾ പറയും, ഇത് ഇങ്ങനെ ഒരാളുണ്ടല്ലോ, ഇതൊക്കെ നോക്കി പറയുന്ന ഒരാളുണ്ട്, അയാളൊന്ന് കണ്ടു നോക്കൂ എന്ന് പറയുന്നു. അപ്പോൾ ഉടനെ തന്നെ ജ്യോത്സ്യൻ അവിടെ നിന്ന് ഫോൺ ചെയ്ത് പറയും, ഡേ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇങ്ങനെ ഒരാൾ നിങ്ങളെ സമീപിക്കും, അപ്പോൾ എൻ്റെതും കൂടി ഇട്ട് പറഞ്ഞേക്കാം, എൻ്റെ ചാർജ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ. അവിടെ തുടങ്ങി കച്ചവടം, ചങ്ങാത്ത ബിസിനസ്. അവിടെയാണ് ചങ്ങാത്ത ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ചങ്ങാത്ത ബിസിനസ് അവിടെ തുടങ്ങുമ്പോൾ ഇയാൾ അവിടെ ചെല്ലുന്നു. അവിടെ ചെന്നിട്ട് നമുക്കിപ്പോൾ എല്ലാവരും പറയുന്നതാണ് നമ്മുടെ സൗത്ത് വെസ്റ്റ് എന്നറിയപ്പെടുന്ന കന്നിമൂല ഭാഗം. അപ്പോൾ ഒരു പക്ഷേ കന്നിമൂല ഭാഗത്ത് ഉള്ള ഒരു സ്ഥലം വിട്ട് കിടക്കും, അതായത് ഒരു ഷേപ്പ് പോലെ ആ സ്ഥലം ഇല്ല, ഒരു എൽ ഷേപ്പ് പോലെ അവിടെ കട്ടായി കിടക്കുന്നു എന്നിരിക്കട്ടെ. അപ്പോൾ അത് ശരിക്കും വാസ്തു ദോഷമാണെന്നാണ് പറയപ്പെടുന്നത്. അത് സത്യവുമാണ്. കന്നിമൂല ഒരിക്കലും വിട്ട് കിടക്കാൻ പാടില്ല. അപ്പോൾ നമുക്കെന്താ അടുത്ത നടപടി? ആ കന്നിമൂല ഭാഗത്തെ കെട്ടിയെടുക്കുക, കൂട്ടിച്ചേർക്കുകയാണ് വേണ്ടത്. എന്നാൽ നമുക്ക് അവിടെ കെട്ടി എടുക്കാതെ ഇത്രയും ചെലവ് ഏറിയ ഒരു കാര്യം നമുക്കപ്പോൾ വഹിക്കാൻ കഴിയില്ല. അതായത് സാമ്പത്തികമായിട്ട് വളരെയധികം നമ്മൾ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു സമയത്ത് നമ്മൾ ചെന്ന് കണ്ട ആ ജ്യോത്സ്യനോട് പരിഹാരം ചോദിച്ചപ്പോഴത്തേക്ക് അത് നമ്മളെ ഒരു വാസ്തുക്കാരനെ പരിചയപ്പെടുത്തി. വാസ്തുക്കാരൻ ഉടനെ എന്താ ചെയ്യുന്നത്, ആ കോൺട്രാക്ടർ ഉണ്ടല്ലോ, അവനും വിളിച്ചു കഴിഞ്ഞാൽ വന്ന് ശരിക്കും പണി അവിടെ ചെയ്തു തരും, അവിടുത്തെ ജോലിയെല്ലാം അവിടെ കഴിയും, അയാളെ വിളിച്ച് ചെയ്യിക്കാൻ പറയും. അവിടെയും തുടങ്ങി ബിസിനസ്. ഫെങ്ഷുയി എന്ന് പറയുന്ന ചൈനീസ് വാസ്തുവിൽ ഇന്നിപ്പോൾ ലോക വ്യാപകമായി ലോകത്തുള്ള എല്ലാവരുമല്ല, ഒരു വിഭാഗം ജനങ്ങൾ തന്നെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, പിന്തുടർന്നുകൊണ്ടിരിക്കുന്നതാണ് ഫെങ്ഷുയി എന്ന് പറയുന്നത്. അതിൻ്റെ ഉപയോഗം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥാനം, ഈ പറഞ്ഞിരിക്കുന്ന സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്ന സ്ഥാനത്തിനെ നാം കെട്ടിയെടുത്തില്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? വളരെ സിമ്പിളായിട്ട് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്കവിടെ എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആ സ്ഥലത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന റെമഡികൾ ഫെങ്ഷുയിലുണ്ട്. അത് തന്നെയാണ് ജനങ്ങളെല്ലാം അതിൻ്റെ പിന്നാലെ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നാം ചെയ്യേണ്ടത്, നമ്മുടെ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ഒന്നുകിൽ നല്ല ഒരു ബ്രൈറ്റ് ലൈറ്റ്, നല്ല ഒരു പ്രകാശമുള്ള ഒരു ലൈറ്റ് ഇട്ട് കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ തന്നെ നമ്മുടെ കോപ്പർ കമ്പികളുണ്ടാവും. കോപ്പർ കമ്പിയില്ലേ, നമ്മൾ മോട്ടോർ വൈൻഡിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ആ കമ്പി ഇട്ടിട്ട് ഒരു അടിസ്ഥാനത്തിൻ്റെ ഒരു പോലെ ഒരു ഇത്ര അടി 6 അടി ഒരു താഴ്ചയിൽ ഒരു ഇതെല്ലാം എടുത്തതിന് ശേഷം ആ കമ്പി അതിൻ്റെ അടിയിൽ ഇട്ട് കൊടുത്തിട്ട് ആ പ്രശ്നം പരിഹരിക്കാം. അപ്പം നിങ്ങളുടെ ചിലവ് അത് 10-ൽ ഒരംശമായിട്ട് കുറയുകയാണ് അവിടെ ചെയ്യുന്നതെന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. അതായത് വിട്ടുപോയ മൂലയെ നമ്മൾ കല്ല് വെച്ച് കെട്ടിയെടുക്കാതെ തന്നെ നമുക്കിത് ചെയ്യാൻ കഴിയും. ചിലവ് കുറയ്ക്കുക, അതുപോലെ തന്നെ അതിൻ്റെ ചിലവ് കുറയ്ക്കുന്നതിനോടൊപ്പം അതിൻ്റെ നല്ല ഗുണങ്ങളും നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ് ഫെങ്ഷുയി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ആ സൗത്ത് വെസ്റ്റ് ഭാഗം ഇനി വിട്ടുപോയി എന്നിരിക്കട്ടെ, വിട്ടുപോയാൽ നമുക്ക് എന്താ സംഭവിക്കുക? അങ്ങനെ വിട്ടുപോയിട്ടുള്ള ഭാഗങ്ങളുണ്ടെങ്കിൽ നാം ചെയ്യേണ്ടത് തീർച്ചയായിട്ടും ആ വീട്ടിൽ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യമാണ് പറയുന്നത്. 20-24 വർഷത്തെ പരിചയസമ്പന്നത്തോടു കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്. കണ്ണൂരിൽ പല ഭാഗത്തായിട്ട്, കണ്ണൂർ മേലെ ചെവിയും താഴെ ചെവിയും പയ്യന്നൂർ ഇരിട്ടിയിലും അങ്ങനെ പറയണ്ട, പള്ളിക്കുന്നിലും AKG സെൻ്ററിൻ്റെ അടുത്ത് അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ പോയിട്ട് കൺസൾട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് അവിടുത്തെ അനുഭവങ്ങൾ വെച്ച് പറയുകയാണെങ്കിൽ ആ വീട്ടിൽ പെൺകുട്ടികളുണ്ടെങ്കിൽ അവരുടെ വിവാഹം നടക്കുവാൻ ഏറെ സമയം എടുക്കും എന്നുള്ളതാണ് ഒരു കാര്യം. അതുപോലെ തന്നെ ബന്ധങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. വിവാഹം കഴിഞ്ഞു പോയിട്ടുള്ളവരുടെ ബന്ധങ്ങളിൽ പ്രശ്നമുണ്ടാകാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വരുമാനത്തിലധികം ചിലവ് ഉണ്ടാവുകയും ചെയ്യാം. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ളത്. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടത്? ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഞാനിപ്പോൾ നമ്മുടെ കണ്ണൂർ വിഷനിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്ന ഈ വിവരങ്ങൾ നിങ്ങൾ ധരിച്ചതിന് ശേഷം അത് ചെയ്താൽ മതിയാവോ? ഇല്ല. അപ്പോൾ അതെന്താ ചെയ്യേണ്ടത്? ശരിക്കും നിങ്ങൾ താമസിക്കുന്ന വീട്, പുരയെന്നല്ലേ പറയുന്നത്, വീട് വന്ന് നേരിട്ട് കാണുന്നു. ഞാൻ നേരിട്ട് കണ്ടതിന് ശേഷം നമ്മൾ കോമ്പസിൻ്റെ ആ ദിശയനുസരിച്ച് ദിക്കനുസരിച്ച് ഏതാണ് ആ കന്നിമൂല എന്ന് നമ്മൾ നിർണ്ണയിക്കുന്നു. കാരണം ചരിവുകളും കോണുകളും ഒക്കെ ഉണ്ടാകുമല്ലോ. നമ്മൾ പറയും പോലെ നമ്മുടെ പണിക്കർ ചൂണ്ടിക്കാണിച്ച് തരുന്നത് പോലെ അതായിരിക്കില്ല കന്നിമൂല, ഇതായിരിക്കില്ല അഗ്നികോൺ, ഇല്ലെങ്കിൽ ഈശാനകോൺ, വായുകോൺ, അങ്ങനെ പലതും ദിക്കുകൾ തെറ്റിക്കിടക്കും. അപ്പോൾ കോമ്പസ് അനുസരിച്ച് അതിനെ നമ്മൾ നിർണ്ണയിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ ആരെങ്കിലും എന്നെ വിളിച്ചു എന്നിരിക്കട്ടെ, നിങ്ങളെ വീടിനകത്തോട്ട് പുറത്ത് നിന്ന് ഗേറ്റിനകത്തോട്ട് കാലെടുത്ത് വയ്ക്കുമ്പോഴേ എനിക്കറിയാൻ കഴിയും. എനിക്കല്ലെങ്കിൽ എന്നെപ്പോലെ പരിചയസമ്പന്നരായിട്ടുള്ള ഒരു ഫെങ്ഷുയി കൺസൾട്ടൻറ്റിന് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ കഴിയും ആ വീടിൻ്റെ അവസ്ഥ എന്താണെന്ന്. അതിന് ഞാൻ ജ്യോതിഷനോ അല്ലെങ്കിൽ കവടി നിരത്തലോ ഒന്നും ചെയ്യേണ്ടതില്ല. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് നിലവിലുണ്ടെങ്കിൽ നമുക്കത് പൂജയിലൂടെയോ വഴിപാടിലൂടെയോ വഴിപാടുകൾ നടത്തിയോ പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നമാണോ? പൂജയോ വഴിപാടുകളോ ഒന്നും വേണ്ട എന്നല്ല പറയുന്നത്. അതൊക്കെ ആവശ്യമാണ്. അതൊക്കെ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നത് തന്നെയാണ്. ആ വിശ്വാസത്തിലൂന്നി തന്നെയാണ് നാം എല്ലാം പോകേണ്ടത്. എന്നാൽ ഫെങ്ഷുയി എന്ന് പറയുന്ന നാം ഇവിടെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ശാസ്ത്രത്തിന് ജാതിയോ മതമോ മറ്റൊന്നുമില്ല എന്ന് ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ഞാനിവിടെ ചെയ്യുന്നത്. അല്ലാതെ വാസ്തുശാസ്ത്രത്തെയോ അതുപോലെ തന്നെ ജ്യോതിഷന്മാരെയോ അല്ലെങ്കിൽ ഉപജീവന മാർഗത്തിന് വേണ്ടി മറ്റെന്തെങ്കിലും ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരെയോ കുറ്റപ്പെടുത്തുകയോ അല്ല ചെയ്യുന്നത്. ശരിക്കും നമ്മുടെ സഹജീവികൾക്ക് അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ടിപ്സുകളാണ് നാം ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ സൗത്ത് വെസ്റ്റ് ഭാഗത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു വീടിൻ്റെ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതും അതിൻ്റെ പരിഹാരവുമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞു തന്നത്. അടുത്തത് പറയുന്നത്, നമ്മുടെ ഈ ഇപ്പം നേരത്തെ പറഞ്ഞ ആ വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെ നമ്മുടെ വീടിൻ്റെ സൗത്ത് വെസ്റ്റ് ഭാഗത്ത്, അതായത് കന്നിമൂല ഭാഗത്ത് ഇപ്പം ഇങ്ങനെ ഒരു മൂല നമുക്കിങ്ങനെ കട്ടായി കിടക്കുകയാണ്. ആ ഭാഗം നമുക്കില്ല എന്നിരിക്കട്ടെ, നമ്മൾ താമസിക്കുന്നത് ഒരു 3 സെൻറ്റ് സ്ഥലത്താണ് വീട് വെച്ചിരിക്കുന്നത് എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റിലാണ് നമ്മൾ താമസം എന്നിരിക്കട്ടെ. ഫ്ലാറ്റിനകത്ത് ഒരു കാരണവശാലും നമുക്ക് റെമഡികൾ, പരിഹാരങ്ങൾ ചെയ്യുവാനോ ഇടിക്കാനോ നിരത്താനോ കൂട്ടിച്ചേർക്കലുകൾ നടത്തുവാനോ കഴിയില്ല. ഈ കണ്ണൂർ ടൗണിനകത്തുള്ള പല ഫ്ലാറ്റുകളുമുണ്ട്, അവിടെയൊക്കെ നമുക്ക് കൂട്ടിച്ചേർക്കൽ നടത്താൻ പറ്റുമോ? ഇല്ല, അങ്ങനെ കഴിയില്ല. ആ സമയത്താണ് ഫെങ്ഷുയി നമ്മുടെ മുമ്പിൽ രക്ഷകനായി വന്നിരിക്കുന്നത്. 5000 വർഷമുള്ള ഫെങ്ഷുയി രക്ഷകനായി വന്നിരിക്കുന്നത്. നമുക്ക് കട്ടായി കിടക്കുന്ന, അതായത് നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള, അന്ന് നമുക്ക് അറിയാൻ കഴിയാതിരുന്ന കന്നിമൂലയിൽ അത് വിട്ടുകിടക്കുകയും ചെയ്യുന്നു. അവിടെ തന്നെയാണ് സെപ്റ്റിക് ടാങ്ക് ഉള്ളതെങ്കിൽ എന്താ സംഭവിക്കുക? ഒരു കാരണവശാലും ആ മൂല കട്ടാകാൻ പാടില്ല. എന്നാൽ ആ മൂല കട്ടായിട്ടുമുണ്ട്, അതായത് ആ മൂല വിട്ടുപോയിട്ടുമുണ്ട്. ആ മൂല എടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്? വീട്ടിലെ സെപ്റ്റിക് ടാങ്ക്, കക്കൂസിലുള്ള മാലിന്യങ്ങൾ പോകാനുള്ള ടാങ്കായിട്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെന്താ പറയേണ്ടത്? അത് വിട്ടുപോയതും പോരാ, കൂനിന്മേൽ കുരു എന്ന് പറയുന്നത് പോലെ ദോഷങ്ങൾ വർദ്ധിപ്പിക്കുന്ന ഒരു രീതിയല്ലേ അവിടെ ചെയ്തിരിക്കുന്നത്. അത് ഒരു കാരണം. അപ്പം നമുക്ക് എന്താ ചെയ്യാൻ കഴിയുക? അത് മാറ്റാൻ കഴിയാത്ത ഒരു അവസ്ഥയുണ്ട്. അങ്ങനെ മാറ്റാൻ കഴിയാത്ത അവസ്ഥ വരുമ്പോൾ നമുക്ക് ഫെങ്ഷുയിലൂടെ എന്ത് ചെയ്യാൻ കഴിയും? അത് നേരിൽ കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടുത്തെ വാസ്തു, ഓരോ വീടിൻ്റെയും പരിസരം, ചുറ്റുപാടുകൾ ഒക്കെ നോക്കി മാത്രമേ നമുക്ക് ക്രമീകരണങ്ങൾ നടത്തുവാൻ കഴിയൂ. ഇപ്പോൾ വരും ദിവസങ്ങളിൽ തന്നെ അടുത്ത വീഡിയോയിൽ തന്നെ, അടുത്ത എപ്പിസോഡിൽ തന്നെ നമ്മൾ ഇപ്പോൾ ഫോണിൽ വരുന്നുണ്ട്. ഫോണിൽ കൂടി നിങ്ങളെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ സംശയങ്ങൾ പറയാം. അതുപോലെ തന്നെ എൻ്റെ നമ്പർ ഇപ്പോൾ വരുന്നുണ്ട്. ആ നമ്പറിൽ കൂടി എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു മാസത്തിൽ ഒരു ദിവസം ഞാൻ ഈ കണ്ണൂരിൽ ഉണ്ടാവും. കണ്ണൂരിൽ ഉണ്ടാവും എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ പോർട്ട് റോഡിലുള്ള നമ്മുടെ കണ്ണൂർ ഷഗനാസ് ബ്യൂട്ടി പാർലറുണ്ട്. ആ ബ്യൂട്ടി പാർലറിൽ ഒരു മാസത്തിലൊരിക്കൽ എൻ്റെ സൗജന്യ കൺസൾട്ടിങ്ങാണ്. 5 പൈസ പോലും നിങ്ങളെനിക്ക് തരേണ്ടതില്ല. സൗജന്യമായിട്ട് ഞാനവിടെ ഇരിക്കുന്നു. ഒരു വൈകുന്നേരം വരെ, ഒരു രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ഉണ്ടാവും. അതിനുശേഷം ഞാൻ എൻ്റെ നാട്ടിലോട്ട് തിരിച്ചു പോകും. അങ്ങനെ ഒരു സൗജന്യ കൺസൾട്ടിങ് അവിടെ ഏർപ്പെടുത്തുന്നുണ്ട്. അതിന് നിങ്ങൾ പൈസ ഒന്നും തരാതെ തന്നെ സാധാരണക്കാരെ ആയിട്ടുള്ളവർക്കും അതുപോലെ തന്നെ ഏത് ഉയർന്ന ലെവലിലുള്ള, ഉയർന്നെന്ന് പറയുക എന്നാണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ട് നിൽക്കുന്നവർക്കും, സാമ്പത്തികമായി മെച്ചപ്പെട്ട് നിന്നവർക്ക് തന്നെ ഇപ്പോൾ താഴ്ചയിലോട്ട് കൂപ്പുകുത്തേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ടല്ലോ, അവർക്ക് അങ്ങനെ പറയേണ്ട. സമൂഹത്തിലുള്ള ജാതിയോ മതമോ മറ്റു ഒരു വ്യത്യാസവുമില്ലാതെ തന്നെ എല്ലാവരെയും ഒന്നുപോലെ കാണുവാൻ കഴിയുന്ന ഫെങ്ഷുയിലൂടെ എൻ്റെ മനസ്സിലുള്ള ആശയങ്ങൾ പ്രാവർത്തികമായി ജീവിത വിജയം ഒരുക്കിയിട്ടുള്ള അനുഭവങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ സ്ഥാനങ്ങളിൽ ചിലപ്പോൾ ചില ഫെങ്ഷുയി ഉപകരണങ്ങൾ കൊണ്ട് വെച്ചിട്ട് നമുക്കവിടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി മാറും. അതിന് കുറേ പൈസയുടെ ഒന്നും ആവശ്യമില്ല. ഒത്തിരി പൈസ, ചെറിയ നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്നതിനുള്ള ചെറിയ പൈസയിൽ നമുക്ക് ഈ കാര്യങ്ങൾ, അതായത് വജ്രം ചെറുതാണെങ്കിലും അതിന് വില ഒന്ന് ആലോചിച്ച് നോക്കൂ. വജ്രത്തിൻ്റെ ഡയമണ്ടിൻ്റെ വില ചെറിയൊരു കുഞ്ഞായിരിക്കും. അതിൻ്റെ വില എന്തായിരിക്കും, എത്രത്തോളം വലുതായിരിക്കുമെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഈ നമ്മുടെ ജീവിതത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ വിധത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ഫെങ്ഷുയി മാറുമെന്നുള്ളതിൽ യാതൊരു സംശയവും നമുക്കില്ല. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ഇപ്പോൾ സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തേക്ക് പറ്റി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ആ ഭാഗത്ത് അങ്ങനെ ഉണ്ടെങ്കിൽ ഈ രീതിയിലാണ് സംഭവിക്കുക. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ പെൺകുട്ടികൾക്ക് 24, 25, 30 വയസ്സ് വരെ ആയിട്ടും വിവാഹം നടക്കുന്നില്ല എന്നിരിക്കട്ടെ, ആ വിവാഹം എത്രയും പെട്ടെന്ന് നടക്കുവാൻ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? സിമ്പിളായിട്ടുള്ള ഒരു ചിത്രം കൊണ്ടോ ഒരു ലൈറ്റ് കൊണ്ടോ അവരുടെ പീച്ച് ബ്ലോസം എന്നറിയപ്പെടുന്ന ഒരു ആനിമൽ സൈൻ ഉണ്ട്. ആ ആനിമൽ സൈൻ വെച്ചുകൊണ്ടോ ഒക്കെ ഇത് അത്ഭുതകരമായ രീതിയിൽ നടക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? എന്നാൽ നടക്കും. ഇത് കണ്ണൂർ ജില്ലയാണ്. വിശ്വാസങ്ങളും അവിശ്വാസങ്ങളും ഒക്കെ നിലനിൽക്കുന്ന ഒരു ജില്ലയാണ് കണ്ണൂരെന്ന് പറയുന്നത്. അപ്പോൾ അവിശ്വാസം എന്ന് പറയുമ്പോഴത്തേക്ക് അന്ധവിശ്വാസത്തിലൂടെ പോകുന്നു എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം വരുന്നത്. അതായത് നല്ല രീതിയിൽ ചിന്തിക്കുന്ന നല്ല സ്നേഹമുള്ള മനുഷ്യരാണ് കണ്ണൂർ ജില്ലയിൽ ഉള്ളത്. അത് എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാനത് മനസ്സിലാക്കിയത്. ഇപ്പോൾ തന്നെ എനിക്കിവിടെ ഒത്തിരി പരിചയക്കാരുണ്ട്. നമ്മുടെ ശാന്തി തിയേറ്ററിലെ വിജയേട്ടനടക്കം അതൊക്കെ ഇവിടെ അങ്ങനെ ഒത്തിരി ഒത്തിരി ആൾക്കാർ ഉണ്ട്. എൻ്റെ സുഹൃത്തുക്കളും മറ്റുള്ളവരുമായിട്ട് ഗൾഫ് ജീവിതത്തിൻ്റെ ബാക്കി പാഠമായിട്ടുള്ളവരൊക്കെ ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഒരുപാട് വീടുകളിൽ ഞാൻ പോയിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ തന്നെ എന്നെ പരിചയമുള്ള ഒത്തിരി പേര് ഈ പ്രോഗ്രാം കാണുന്നുണ്ടായിരിക്കും. അങ്ങനെ കാണുന്നുള്ളവർക്കെല്ലാം എന്നെ പറ്റി മനസ്സിലാവും. അപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം എവിടെ ആയിരുന്നു എന്ന് പലരും ഇപ്പോൾ തന്നെ വിളിച്ച് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ എന്നെപ്പറ്റി പുകഴ്ത്തി പറയല്ല, നമ്മുടെ വിഷയം സൗത്ത് വെസ്റ്റ് ഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. അപ്പം വിവാഹം നടക്കുവാൻ എന്താണ് ചെയ്യേണ്ടതെന്നാണ് നാം പറഞ്ഞു വന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ വിവാഹം ഇല്ലെങ്കിൽ ഒരു പുരുഷൻ്റെ ഒരു 28, 29 വയസ്സുള്ള ഒരാളിൻ്റെ, ഒരു യുവാവിൻ്റെ വിവാഹം നടക്കുന്നില്ല എന്നിരിക്കട്ടെ, അതിന് നമുക്ക് എന്ത് ചെയ്യാം? അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ അത് നമുക്ക് കാണാം. എന്താണ് അതിനുള്ള പരിഹാരം, എങ്ങനെയാണ് അത് പരിഹരിക്കേണ്ടത്, എങ്ങനെയാണ് അവൻ ആഗ്രഹിക്കുന്ന രീതിയിൽ, അവൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ഒരു ബന്ധം നമ്മളിലോട്ട് കടന്നു വരിക. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.